P C O D ഉണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ആവാൻ ബുദ്ധിമുട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഹസ്ബൻഡ് സൗദിയിലായിരുന്നു, കല്യാണം കഴിഞ്ഞ് പോയതായിരിക്കും. അപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് വരണം. അപ്പോൾ ഇപ്പോൾ ഇതുവരെ ഒരുമിച്ച് ജീവിക്കാതെ അവരോട് പി സി ഒ ഡി ഉണ്ടെന്ന് ഒരാൾ ഡോക്ടറോട് പറഞ്ഞു എന്നുള്ളതുകൊണ്ട് മാത്രം ഇപ്പോൾ തന്നെ ഇൻഫെർട്ടിലിറ്റിക്ക് ഇവാലുവേഷൻ തുടങ്ങണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. അത് പി സി ഒ ഡി ഉള്ള പേഷ്യൻസിന് മെജോറിറ്റി ആൾക്കാരും പ്രഗ്നൻ്റ് ആവും. സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെൻറ്റ് ആൾക്കാരും ഒന്നും ചെയ്തില്ലെങ്കിലും പ്രഗ്നൻ്റ് ആവും. മനസ്സിലായില്ലേ? നമ്മൾ ഒരുപാട് തടിച്ച ആൾക്കാരും അല്ലെങ്കിൽ തടിയില്ലാത്ത ആൾക്കാർ, ഇപ്പോൾ ഈ പേഷ്യൻറ്റ് അത്ര തടിയൊന്നുമില്ല, പക്ഷേ lean P C O D ആണ്. അതിന് കാരണം എന്താണ്? അവർ പാരൻസിന് ഡയബറ്റീസ് ഉണ്ട്. അപ്പോൾ പാരൻസിന് രണ്ടാൾക്കും ഡയബറ്റീസ് ഉണ്ടാകുമ്പോൾ റിസ്ക് കൂടും പി സി ഒ ഡി ഉണ്ടാകാൻ. അധികം തടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം മാരേജ് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ആ, മാസം കൊണ്ട് ആ കുട്ടി അമ്പത്തഞ്ച് കിലോ ഉണ്ടായിരുന്നത് എഴുപത് കിലോ ആയി. മനസ്സിലായില്ലേ? അതൊരു മെയിൻ സംഭവമാണ്. അത് കാരണമാണ് അവൾക്ക് പി സി ഒ ഡിയുടെ പ്രശ്നങ്ങൾ വരാൻ, പീരീഡ്സ് ഡിലേ ആവാനും ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുക. കാരണം ആ ടൈമിൽ എന്താ ചെയ്യുക, ഇവർ വിരുന്ന് പോവും, എന്നിട്ട് അവിടെ നിന്നൊക്കെ ഭക്ഷണം നല്ലോണം കഴിക്കും. പിന്നെ അത്ര കെയറൊന്നും ഉണ്ടാവില്ല, വർക്കൗട്ടും കാര്യങ്ങളൊക്കെ. അതൊക്കെ ചിലപ്പോൾ അതിന് മുമ്പ് ചെയ്തിട്ടുണ്ടാവും, കല്യാണത്തിന് മുമ്പ്. പക്ഷേ കല്യാണം കഴിഞ്ഞ ഉടനെ അതൊക്കെ നിർത്തും. അപ്പോൾ ആ സമയത്തുള്ള വെയിറ്റ് ഗെയിൻ കാരണമാണ് പിന്നെ പി സി ഒ ഡിയുടെ സിംറ്റംസ് കൂടുക. പിന്നെ പ്രഗ്നൻ്റ് ആവാത്ത ആൾക്കാരെ അറിയോ? നമ്മൾ എന്താ ഹസ്ബൻഡിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലാണ്. അതാണ് ഞാൻ രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞത്. അതായത് ഹസ്ബൻഡിന് കൗണ്ട്സിൻ്റെ കുറവോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ്, ചെറിയ ഇപ്പോൾ എന്താ മെയിൽ ഹോർമോണിൻ്റെ എന്തെങ്കിലും ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ രണ്ടും കൂടി ഒരുമിച്ചാവുമ്പോഴാണ് പ്രഗ്നൻ്റ് ആവാനുള്ള ബുദ്ധിമുട്ട് മിക്കവാറും വരിക. അല്ലെങ്കിൽ മിക്കവാറും പി സി ഒ ഡി പേഷ്യൻസും പ്രഗ്നൻ്റ് ആവും. അപ്പോൾ നമ്മൾ കുറ്റം മുഴുവൻ മിക്കവാറും പി സി ഒ ഡി ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ട് ആ പെൺകുട്ടിയുടെ മേലായിരിക്കും. പക്ഷേ ഈ ഒരു കാര്യം അറിയാത്തതുകൊണ്ടാണ്. ഹസ്ബൻഡിന് എന്തെങ്കിലും ചെറിയ പ്രോബ്ലമെങ്കിലും ഉണ്ടാവാതെ കൺസീവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല യൂഷ്വലി. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളിപ്പോൾ അധികം ടെസ്റ്റൊന്നും ചെയ്യേണ്ട, നമുക്ക് വെയിറ്റ് ചെയ്യാം. തൽക്കാലം ഡയറ്റും എക്സസൈസും ഒക്കെ ഇങ്ങനെ തന്നെ പോട്ടെ. പഴയ വെയിറ്റിലേക്ക് തന്നെ എത്തിക്കഴിഞ്ഞാൽ മിക്കവാറും അവർ കൺസീവ് ചെയ്യും. ആയില്ല.